Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ജോർജറ്റ് ചുരിദാറുകളാണ്. 699 രൂപ മാത്രമാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫുള്ള് എംബ്രോയിഡറി വർക്കായിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ടീൽ ബ്ലൂവിന്റെ ഇതൊക്കെ വരും കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക്. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട്. ദുപ്പട്ട വരുന്നത് ഫുള്ള് ഇത് എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഹെവി ആയിട്ടുള്ള ഇതുപോലെ വർക്കും വരുന്നുണ്ട്. ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ്, 699. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ. അതിലും ഈ സെയിം വർക്ക് വന്നിട്ടുണ്ട്. അതേ സെയിം വർക്ക് തന്നെ ദേ ഈ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഹെവി ദുപ്പട്ട വർക്കിലാണ്. 699 രൂപയ്ക്കാണ് നമുക്ക് നല്ലൊരു ചുരിദാറായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം. അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിലും പീച്ച് കളറും ലൈറ്റ് പീച്ചും ഒക്കെ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സെയിം വർക്ക് തന്നെ ദേ ഈ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം ഉള്ളത് നമ്മുടെ ലച്ചൂസ് ഡിസൈൻസിലാണ്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് കേട്ടോ. ഷോപ്പിലോട്ട് നേരിട്ടും വരാം. ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.